ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരണും കല്യാണിയും സോണിയും എല്ലാവരും ചേർന്നാണെങ്കിൽ കിരണിൻ്റെ അച്ഛനെയും അമ്മയും കുറിച്ച് സംസാരിക്കുകയാണ്. ആ സമയത്ത് സേനൻ അവിടേക്ക് വരുന്നു. സേനൻ ചോദിക്കുകയാണ്, എല്ലാവരും കൂടെ എന്താണ് ഒരു ഗൂഢാലോചന എന്നൊക്കെ. കിരൺ അപ്പോൾ പറയാണ്, അച്ഛന് മെസ്സേജ് വരുന്നതിനെക്കുറിച്ചാണ് ചർച്ചയെന്ന്. എല്ലാവരും ചേർന്ന് സേനനെ വീണ്ടും കളിയാക്കുകയാണ്, ആരാണ് ആ മെസ്സേജ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. സേനൻ പറയുന്നുണ്ട്, കല്യാണത്തിന് മുമ്പ് പോലും ഞാൻ ആരെയും പ്രണയിച്ചിട്ടില്ല എന്നൊക്കെ. അത് കേട്ടിട്ട് ആരും വിശ്വസിക്കുന്നില്ല. വീണ്ടും കളിയാക്കുകയാണ് എല്ലാവരും കൂടി. കല്യാണി പറയുന്നുണ്ട്, ഈ മെസ്സേജ് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു ദിവസം ഇടിച്ചു കയറി ഇങ്ങോട്ട് വരുമെന്നൊക്കെ. പിന്നീട് മനോഹറും സരിയും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാരിയാണെങ്കിൽ മനോഹറിനെ ഒരുപാട് ആഹാരങ്ങളൊക്കെ കൊടുത്ത് കഴിപ്പിക്കുകയാണ്. ശാരി പറയണം, മോനാണെങ്കിൽ ഒരുപാട് പ്രോട്ടീനൊക്കെ കഴിക്കണം, രണ്ടുപേരും കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ പറയുകയാണ്. ഡോക്ടർ പറഞ്ഞത് മോനാണ് കംപ്ലൈൻറ്റ്, മോൾക്കൊരു പ്രശ്നവുമില്ലെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. മനോഹർ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയതിന് ശേഷം രാഹുൽ ഭാര്യയോടും മകളോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവനെ ഒരുപാട് സ്നേഹിക്കുന്നതും ഊട്ടുന്നതുമൊക്കെയെന്ന്. ശാരി അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ മരുമകനല്ലേ, പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ പെരുമാറേണ്ടത്? ഞാനാണെങ്കിൽ അവൻ്റെ മുന്നിൽ വെച്ച് കള്ളം പറഞ്ഞതാണ്, നമ്മുടെ മോൾക്കാണ് പ്രശ്നം, അല്ലാതെ അവന് കുട്ടിയുണ്ടാകുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. സരി അപ്പോൾ പറയുന്നുണ്ട്, ഈ അച്ഛൻ എന്തു പറ്റി, എന്താണ് പ്രശ്നമെന്നൊക്കെ. സരയു റൂമിൽ പോയതിന് ശേഷം മനോഹറിൻ്റെ കൂടെ ചേർന്നിരിക്കുകയാണ്. മനോഹർ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര സ്നേഹമെന്നൊക്കെ. സരയു പറയുന്നു, ഡോക്ടർ പറഞ്ഞ് എപ്പോഴും നല്ല സ്നേഹത്തോടെ ഇരിക്കണമെന്നൊക്കെ. വീണ്ടും റൂമിലേക്ക് രാഹുൽ ഇടിച്ചു കയറി ചെല്ലുന്നു. ആ സമയത്ത് സരയു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അച്ഛൻ ഇങ്ങോട്ട് വന്നതെന്ന്. രാഹുൽ പറയണം, നിങ്ങൾ രണ്ടുപേരും ഒരു റൂമിൽ താമസിക്കാൻ പാടില്ല, ഒരു വ്രതം എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ രണ്ടുപേർക്കും വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കുറച്ച് നാൾ സെപ്പറേറ്റ് റൂമിൽ താമസിക്കണം, അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറയുന്നു. സരയു ചോദിക്കുന്നുണ്ട്, അതിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഇപ്പോൾ അച്ഛൻ എന്തു പറ്റി ഇങ്ങനെയൊക്കെ തീരുമാനിക്കാനെന്ന്. രാഹുൽ അപ്പോൾ പറയണ, കല്യാണിയുടെ മകനെക്കാട്ടിൽ നല്ലൊരു മകനെ നിനക്ക് കിട്ടണമെങ്കിൽ ഇങ്ങനെ വ്രതമെടുക്കണമെന്നൊക്കെ. സരയു ആണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ വ്രതമെടുക്കാമെന്നൊക്കെ പറയാണ്. രാത്രിയിൽ രാഹുലാണെങ്കിൽ മൈക്കിൾ എന്ന ഗുണ്ടയെ മീറ്റ് ചെയ്യുന്നു. അയാളെ സേനൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇയാളെ ആദ്യം തീർക്കണം, പിന്നെ പുറകെ പുറകെ ബാക്കിയുള്ളവരെയും തീർക്കണമെന്ന് പറയുന്നു. മൈക്കിൾ പറയണം, എൻ്റെ ശത്രുക്കളെ ഞാൻ തീർത്തിരിക്കും, അല്ലെങ്കിൽ ഞാൻ തീർന്നിരിക്കും, രണ്ടു പേരിൽ ഒരാൾ മാത്രമേ ഉണ്ടാകൂ എന്നൊക്കെ പറയാണ്. രാഹുൽ ഗുണ്ടയ്ക്ക് പൈസ കൊടുത്തിട്ട് പറയുന്നു, ഇത് തൽക്കാലം അഡ്വാൻസാണ്, ഇതിൽ കൂടുതൽ പിന്നെ തരാമെന്ന്. അമ്പലത്തിലാണെങ്കിൽ കല്യാണി സേനൻ്റെ പേരിൽ എഴുതിയ വഴിപാടുകളൊക്കെ പൂജാരിയുടെ കയ്യിൽ നിന്നും വാങ്ങുന്നു. രൂപയും കല്യാണിയെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. രൂപയാണെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, സേനനാണെങ്കിൽ ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ എന്ന്, അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റണേന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. കല്യാണി ഏത്തമിടുന്നു. അത് കണ്ടിട്ട് രൂപ ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന്. കല്യാണി അപ്പോൾ പറയാണ്, അച്ഛനോടാണെങ്കിൽ അമ്മയെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ, കള്ളമല്ലേ എല്ലാം പറയുന്നത്. അപ്പോൾ പറയണം, അങ്ങനെ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന്. കല്യാണി അപ്പോൾ പറയാണ്, ഈ ബർത്ത്ഡേക്ക് അമ്മ അടുത്തേക്ക് വരാൻ അച്ഛൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.